ഇപ്പൊ പഠനമായാലും നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളായാലും ടൈമില് മിതത്വം വേണം, ഭക്ഷണത്തിൽ മിതത്വം വേണം, സമ്പത്ത് ചെലവഴിക്കുന്നതിൽ മിതത്വം വേണം. മനുഷ്യന് അനുവദിക്കപ്പെട്ട ഹലാൽ എന്റർടൈൻമെന്റ്സ് ഹലാൽ എന്റർടൈൻമെന്റ്സ് അതിലും മിതത്വം വേണം. മനുഷ്യന്റെ സമയം അങ്ങനെ ആനന്ദിച്ചും തിമർത്തും തീർക്കാനുള്ളതല്ല. എന്നാൽ കുറച്ചൊക്കെ കുറച്ചൊക്കെ ആകാം. എന്ത്? ഹലാലായ അനുവദനീയമായ കാര്യങ്ങൾ. തമാശ പറയുമ്പോൾ കള്ളം പറയാൻ പാടില്ല. നബിതങ്ങളിടക്ക് തമാശ പറയും. അല്ലാതിരുന്നാൽ ഈ വിദഴികളെപ്പോലെ ചിലപ്പോൾ ഒരു ഒരു പാട്ടുമില്ല, ഒരു മൗലിതുമില്ല, ഒരു സംഗീത പരിപാടികളുമില്ല. അപ്പോൾ ഒരു സീരിയസ് ആയിട്ട് എന്നും ഇങ്ങനെ നിയമം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക, ആളുകൾക്കാകെ പലതരത്തിലുള്ള അസുഖങ്ങൾ വരും. അപ്പൊ ജസ്റ്റ് ഒരു തമാശ പറയാ, ഒന്ന് ചിരിപ്പിക്കുക, പൊട്ടിച്ചിരിക്കുക, അനാവശ്യമായ ചിരികൾ അല്ല, ചെറിയൊരു ചിരി ഉണ്ടാക്കാൻ വേണ്ടിയുള്ളൊരു തമാശ പറയുക, അങ്ങനെയുള്ളൊരു വിക്രസ് കാണിക്കുക, അത് ഹലാൽ കൊണ്ടേ പറ്റുള്ളൂ.